ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മുരുക ഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ ദിവസങ്ങളിൽ ഒന്നായ കാർത്തിക മാസത്തിലെ സ്കന്ദഷഷ്ഠി ദിനം. വ്രതം അനുഷ്ഠിച്ച് വഴിപാടുകൾ ചെയ്യുന്നവരാണെങ്കിലും വ്രതം അനുഷ്ഠിക്കാതെ മന്ത്രജപങ്ങളും പൂജകളും മാത്രം ചെയ്യുന്നവർക്കാണെങ്കിലും ഇന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനായി ചൊല്ലേണ്ട ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഈ ഷഷ്ഠി വ്രതം എന്ന് പറയുന്നതിലൂടെ നമ്മുടെ മനസ്സിലെല്ലാം ആദ്യം ഓടിയെത്തുന്നത് സന്താന ഭാഗ്യത്തിനായുള്ള ഒരു വ്രതമാണ് എന്നാണ്. അതല്ല, മുരുക ഭഗവാനെ നമ്മുടെ ഏത് ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ വേണ്ടിയും നമുക്ക് ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചോ അതല്ലെങ്കിൽ മന്ത്രജപങ്ങൾ ജപിച്ചോ ഭഗവാനെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതുപ്രകാരം നമ്മൾ ഇന്ന് കാണുവാൻ പോകുന്നത് നമ്മുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെ പൂർണ്ണമായും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത മന്ത്രത്തെക്കുറിച്ചാണ്. എല്ലാ സമ്പത്തുകളും കുമിഞ്ഞു കിടക്കുന്നത് മുരുക ഭഗവാനിലാണ് എന്നാണ് വിശ്വാസം. ഇപ്പോൾ തന്നെ ചിലർ പറയും സമ്പത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് വെങ്കിടാചലപതി ഭഗവാനും കുബേര ഭഗവാനും അല്ലേ എന്ന്. അതെ, സമ്പത്തിന്റെ അധിപൻ എന്നറിയപ്പെടുന്നത് നമ്മുടെ വെങ്കിടാചലപതി ഭഗവാൻ തന്നെയാണ്. പിന്നെ എങ്ങനെയാണ് മുരുക ഭഗവാനിൽ സമ്പത്ത് കുമിഞ്ഞു കിടക്കുന്നത് എന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇതിനുള്ള മറുപടി ഞാൻ മഹാസ്കന്ദഷഷ്ഠി വ്രതത്തിന്റെ ആ സമയത്ത് തന്നെ പറഞ്ഞിരുന്നു. എങ്കിലും നമ്മുടെ ചാനൽ പുതിയതായി കാണുന്നവർക്ക് വേണ്ടി ഞാൻ വീണ്ടും പറയാം. മുരുക ഭഗവാന് 6 പടൈവീടുകളാണ് ഉള്ളത്. അതിൽ മൂന്നാം പടൈവീട് എന്നറിയപ്പെടുന്ന പഴനി ക്ഷേത്രത്തിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും പോയി ദർശനം ചെയ്തു വന്നിട്ടുണ്ടാകും. നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ താഴെ, അതായത് നമ്മൾ വിനായക ഭഗവാനെ തൊഴുതതിനു ശേഷമായിരിക്കും പടികൾ കയറി മുകളിലേക്ക് പോകുന്നത്. അതിന് കുറച്ച് തൊട്ടടുത്തായി തിരു ആവിനൻകുടി എന്നുള്ള ഒരു ക്ഷേത്രമുണ്ട്. അതും മുരുക ഭഗവാന്റെ തന്നെയാണ്. ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ ബാലസുബ്രഹ്മണ്യനായാണ് നമുക്ക് ദർശനം തരുന്നത്. ഏറ്റവും വലിയ മുരുകഭക്തനായ നക്കീരനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. മുരുക ഭഗവാന്റെ അത്ഭുതങ്ങളെക്കുറിച്ച് തിരുമുലയാற்றுപ്പട എന്നുള്ള ഒരു ഗ്രന്ഥം കൂടി നക്കീരൻ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് പ്രകാരം തിരു എന്നാൽ മഹാലക്ഷ്മിയും ആ എന്നാൽ കാമധേനുവും വിനം എന്നാൽ സൂര്യഭഗവാനും കു എന്നാൽ ഭൂമിയും ഡി എന്നാൽ അഗ്നിയും ചേർന്ന് എല്ലാ സമ്പത്തുക്കളും മുരുക ഭഗവാനെ ദർശനം ചെയ്യുവാൻ വരുന്നവർക്ക് കൊടുത്ത് അനുഗ്രഹിക്കുവാനായി അവിടെ, അതായത് തിരു ആവിനൻകുടിയിൽ കൊടുത്തതായാണ് പറയപ്പെടുന്നത്. അതായത് ഏതൊരു വ്യക്തികൾ മുരുക ഭഗവാനെ സാധാരണ നമ്മൾ വഴിപാട് ചെയ്താൽ നമുക്ക് സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരും. രോഗമില്ലായ്മ, സന്താന ഭാഗ്യം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങൾ എന്നിവയെല്ലാം മാറ്റിയെടുക്കുവാൻ മുരുക ഭഗവാന്റെ വഴിപാടിലൂടെ സാധിക്കുന്നതാണ്. ഇതിനോടൊപ്പം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യമായി പറയുന്ന ഒന്ന് തന്നെയാണ് ഈ സമ്പത്ത് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള എല്ലാ സമ്പത്തുക്കളും സുബ്രഹ്മണ്യ സ്വാമിക്ക് കൊടുത്ത് അനുഗ്രഹം ചെയ്ത ആ ഒരു സ്ഥലമാണ് തിരു ആവിനൻകുടി എന്ന് പറയുന്ന ആ ഒരു സ്ഥലം. അവിടെ ചെന്ന് ദർശനം ചെയ്തു വന്നാൽ നമ്മുടെ ജീവിതത്തിലെ സാമ്പത്തികപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറുമെന്നാണ് പറയുന്നത്. ഇനി നമുക്ക് അവിടെ ചെന്നിട്ടില്ല, ഞങ്ങൾ നേരെ പഴനി ക്ഷേത്രത്തിൽ മാത്രമാണ് പോയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇനി എപ്പോഴെങ്കിലും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾക്ക് അവിടെ പോകുവാൻ സാധിച്ചാൽ തിരു ആവിനൻകുടി ദർശനം ചെയ്യാതെ നിങ്ങൾ മടങ്ങി വരരുത്. ആദ്യം തിരു ആവിനൻകുടി പോയി ദർശനം ചെയ്യുക. പിന്നെ താഴെ വിനായക ഭഗവാനെ, തൂണ്ടുകൈ വിനായകൻ എന്ന് പറയും, അവിടെ തൊഴുതതിനു ശേഷം നിങ്ങൾ മുകളിലേക്ക് പോകാവുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്, മുരുക ഭഗവാനിൽ എല്ലാ സമ്പത്തുക്കളും കുമിഞ്ഞു കിടക്കുകയാണ് എന്ന്. മാത്രമല്ല മുരുക ഭഗവാന് ജ്ഞാനഭണ്ഡാരം എന്നുള്ളൊരു പേരും കൂടിയുണ്ട്. ജ്ഞാനം എന്ന് പറയുന്നത് അറിവ്, അറിവ് മാത്രമല്ല, അറിവും ഒരു സമ്പത്ത് തന്നെയാണ്. അറിവ് മാത്രമല്ല, എല്ലാ വിധത്തിലുള്ള സമ്പത്തുക്കളെയും നിറച്ചു വച്ചിരിക്കുന്ന ഭഗവാനാണ് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. അതിനാൽ തന്നെ നമ്മുടെ സകലവിധ കഷ്ടപ്പാടുകളെയും ഇല്ലായ്മ ചെയ്യുവാനായി നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും വഴിപാടുകൾ ചെയ്യേണ്ടതും മുരുക ഭഗവാനെ തന്നെയാണ്. ഈ ലോകത്ത് നമ്മൾ വിശ്വസിക്കുന്ന ഒരുപാട് സ്വാമികൾ ഉണ്ടെങ്കിലും കൂടി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ മന്ത്രമുള്ള ഒരു ഭഗവാൻ എന്ന് പറയുന്നത് മുരുക ഭഗവാനാണ്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധന്മാരെക്കുറിച്ചും മഹാന്മാരെക്കുറിച്ചും യോഗികളെക്കുറിച്ചുമെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. അവരെല്ലാവരും തന്നെ പരമശിവനെ വഴിപാട് ചെയ്യുമ്പോൾ അതിനോടൊപ്പം തന്നെ മുരുക ഭഗവാനെയും വഴിപാട് ചെയ്തിരുന്നവരാണ്. കാരണം നമ്മൾ ഏതൊരു മന്ത്രം ചൊല്ലുമ്പോഴും ഓം എന്ന് ചൊല്ലാറുണ്ട്. ഓം എന്നുള്ളത് ഒരു പ്രണവ മന്ത്രമാണ്. എല്ലാ മന്ത്രങ്ങളുടെയും തുടക്കം ഓം എന്നുള്ള മന്ത്രത്തിൽ നിന്നാണ്. അങ്ങനെയുള്ള ഓം എന്നുള്ള പ്രണവമന്ത്രം ലോകനാഥനായ ശിവഭഗവാന് മറന്നുപോയതായും ആ സമയത്ത് മുരുക ഭഗവാൻ അത് ഓതിക്കൊടുത്തതായും അങ്ങനെ മുരുക ഭഗവാന് തകപ്പൻ സ്വാമി എന്നുള്ള ഒരു നാമം വന്നു ചേർന്നത് നമുക്കെല്ലാവർക്കും, നമ്മുടെ വീഡിയോകൾ കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ശിവഭഗവാനെ വഴിപാട് ചെയ്യുന്ന എത്ര വലിയ സിദ്ധന്മാരാണെങ്കിലും അവർ മുരുക ഭഗവാനെ വഴിപാട് ചെയ്യാതിരിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ സിദ്ധന്മാരും, ഉദാഹരണം പറയുകയാണെങ്കിൽ അഗസ്ത്യമുനി മുതൽക്ക് ഇപ്പോൾ വള്ളൽ വാരിയാർ സ്വാമികൾ വരെയും മുരുക ഭഗവാനെ സ്തുതിച്ച് ഒരുപാട് കീർത്തനങ്ങൾ രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിലെ നമ്മൾ അനുഭവിക്കുന്ന എത്ര വലിയ ദുഃഖങ്ങളാണെങ്കിലും കഷ്ടപ്പാടുകളാണെങ്കിലും ദുരിതങ്ങളാണെങ്കിലും പ്രശ്നങ്ങളാണെങ്കിലും ആ വിധത്തിലുള്ള പ്രശ്നങ്ങളെല്ലാം ഇല്ലായ്മ ചെയ്യുവാൻ നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കേണ്ട ഒരു ഭഗവാൻ എന്ന് പറയുന്നത് മുരുക ഭഗവാനാണ്. ഇന്ന് ഷഷ്ടി ദിവസമായ ഈ ദിവസത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലെ സകല കാര്യങ്ങളും, അതായത് തൊട്ടതെല്ലാം പൊന്നാക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രം എന്ന് പറയുന്നതാണ് ഞാനിവിടെ പറയുന്നത്. ഷഷ്ടി ദിവസത്തിൽ മാത്രമല്ല, നിങ്ങളെക്കൊണ്ട് എപ്പോഴെല്ലാം മുരുക വഴിപാട് ചെയ്യുവാൻ സാധിക്കുന്നുവോ അപ്പോഴെല്ലാം നിങ്ങൾക്ക് ഈ ഒരു മന്ത്രം ചൊല്ലാവുന്നതാണ്. ഒരു ദിവസത്തിൽ 108 തവണയാണ് നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടത്. മാത്രമല്ല, നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ കഴിവതും ചൊല്ലുക. അതല്ല, നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് വേണമെങ്കിലും നമുക്ക് മുരുക ഭഗവാന്റെ ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. പക്ഷേ നോൺ വെജ് കഴിച്ചിട്ടോ കുളിക്കാതെയോ അതുപോലെ തന്നെ പീരിയഡ് സമയത്തോ നിങ്ങൾ ഈ മന്ത്രം ചൊല്ലരുത്.
കൂടാതെ തന്നെ ഇനി ഒരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മുടെ എല്ലാവിധ കഷ്ടപ്പാടുകളും മാറിക്കിട്ടുവാനായി നമ്മൾ ചൊല്ലേണ്ട ഒരു പതികം എന്ന് പറയുന്നത് സ്കന്ദഷഷ്ഠി കവചവും വേൽമാറലുമാണ്. ചിലർക്ക് വേൽമാറൽ ചൊല്ലാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നവരാണെങ്കിൽ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുക. സ്കന്ദഷഷ്ഠി കവചം ഒരു ദിവസത്തിൽ ഒരു തവണ പാരായണം ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുന്നവരോട് ഞാൻ ഒരു കാര്യം പറയാം. സാധാരണ ഒരു ദിവസത്തിൽ 36 തവണയാണ് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുവാൻ പറയുന്നത്. ഇതിനെക്കുറിച്ചും ഞാൻ നേരത്തെ തന്നെ വിശദീകരണങ്ങൾ തന്നിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇപ്പോഴുള്ള ഈ സാഹചര്യത്തിൽ നമുക്ക് ഒരു ദിവസത്തിൽ 36 ഉരു നമുക്കത് ചൊല്ലുവാൻ സാധിക്കുന്നില്ല എന്ന കാരണത്താൽ ഞാനൊരു 6 മന്ത്രം പറഞ്ഞിരുന്നു. ആ മന്ത്രം നിങ്ങൾ 6 തവണ ഒരു ദിവസത്തിൽ ചൊല്ലി ഒരു തവണ നിങ്ങൾ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്താലും നിങ്ങൾക്ക് ഇതിന്റെ പൂർണ്ണ ഫലം തന്നെ കിട്ടുന്നതായിരിക്കും. ആ മന്ത്രം ഏതാണ് എന്ന് ഞാൻ ഇവിടെ ഒരു തവണ കൂടി കൊടുക്കാം. ഈ വീഡിയോ കുറച്ച് ലെങ്തായി പോകും, നിങ്ങൾ ക്ഷമിച്ച് ഇതൊന്ന് കേട്ട് നോക്കുക. അതിനുശേഷം ഞാൻ ഏതാണ് ആ അത്ഭുത മന്ത്രം എന്നും കൂടി പറയാം. അതായത് നമ്മൾ സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യുമ്പോൾ 36 പ്രാവശ്യം ചെയ്യണം. അത് ചൊല്ലാൻ സാധിക്കാതെ വരുന്ന സമയത്ത് നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. ശരവണഭവ രവണഭവസ വണഭവസര നഭവശരവ ഭവസരവണ വസരവണഭ. ഈ മന്ത്രം നമ്മൾ 6 തവണ വീതം ചൊല്ലിയിട്ട് നമുക്ക് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം ചേർന്ന് വരുന്ന നമ്മൾ പറഞ്ഞ ആ സമ്പത്തിനെ നമ്മളിലേക്ക് കൊണ്ടുവരുവാനുള്ള ആ മന്ത്രം, നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടുവാനുള്ള ആ മന്ത്രം ഏതാണ് എന്നും കൂടി നമുക്ക് കാണാം. ഷഷ്ഠി ദിവസമായ ഇന്ന് മുതൽക്ക് നിങ്ങൾ ഇത് ജപിച്ചു തുടങ്ങാം. അതല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അന്ന് മുതൽക്ക് നിങ്ങൾ ഇത് ജപിച്ചു തുടങ്ങാവുന്നതാണ്. മാത്രമല്ല സ്കന്ദഷഷ്ഠി പാരായണം ചെയ്യുന്നുണ്ട്, വേൽമാറൽ പാരായണം ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഭഗവാന്റെ മൂലമന്ത്രം ചൊല്ലുന്നുണ്ട് എന്നും ഇരിക്കലും നിങ്ങൾക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം റീങ് രഹണ ഭവസ, ഓം റീങ് രഹണ ഭവസ, ഓം റീങ് രഹണ ഭവസ. അതെ, ഇത് സ്കന്ദഷഷ്ഠി കവചത്തിൽ നമ്മൾ പാരായണം ചെയ്യുവാൻ പറഞ്ഞ ആ 6 മന്ത്രങ്ങളിൽ ഒരു മന്ത്രം തന്നെയാണ്. ഈ മന്ത്രമാണ് സമ്പത്തിനെ നമ്മളിലേക്ക് കൊണ്ടെത്തിക്കുവാൻ സാധിക്കുന്ന അത്ഭുതമായ മുരുക മന്ത്രം എന്ന് പറയുന്നത്. നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾ ഒരുപാട് മുരുക മന്ത്രങ്ങളെക്കുറിച്ചും മുരുക ഭഗവാന്റെ കഥകളെക്കുറിച്ചും അതുപോലെ തന്നെ മുരുക ഭഗവാന്റെ ഗായത്രി മന്ത്രങ്ങളെക്കുറിച്ചും വേൽമാറൽ മഹാമന്ത്രത്തെക്കുറിച്ചും തിരുപ്പുകഴിനെക്കുറിച്ചും എല്ലാം കേട്ടു കാണും. നിങ്ങൾക്കെല്ലാവർക്കും ഇപ്പോൾ ഒരു മനസ്സിലൊരു ധാരണയുണ്ടാകും, എങ്ങനെയാണ് വേൽമാറൽ ചൊല്ലേണ്ടത്, എങ്ങനെയാണ് സ്കന്ദഷഷ്ഠി കവചം പാരായണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് മുരുക ഭഗവാന്റെ മൂലമന്ത്രം ജപിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം. അതുപോലെ തന്നെയാണ് ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോഴും നിങ്ങൾ ആദ്യം വിനായക ഭഗവാനെയും നമ്മുടെ കുലദൈവത്തെയും മനസ്സുരുകി പ്രാർത്ഥിച്ച് നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണമെന്ന് മനസ്സിൽ ധ്യാനിച്ച് മുരുക ഭഗവാന്റെ പടത്തിന് മുൻപിൽ ഒരു നെയ്ദീപം തെളിയിച്ചു വെച്ച് നമുക്ക് ഈ മന്ത്രം താഴെ ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പലകയോ ഇട്ട് ഇരുന്ന് അവിടെ ഇരുന്നു കൊണ്ട് ഈ മന്ത്രം ജപിക്കാവുന്നതാണ്. നിങ്ങൾ തുടർച്ചയായി ഈ മന്ത്രം ജപിച്ചു വരുമ്പോൾ തന്നെ നിങ്ങളുടെ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം തന്നെ നമുക്ക് മുരുക ഭഗവാനെക്കുറിച്ച് കേൾക്കുവാനും മുരുക ഭഗവാന്റെ മന്ത്രങ്ങളെക്കുറിച്ച് അറിയുവാനും മുരുക ഭഗവാന്റെ കഥകൾ കേൾക്കുവാനെല്ലാം തന്നെ ഭഗവാന്റെ അനുഗ്രഹം വേണം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നവർക്കെല്ലാവർക്കും മുരുക ഭഗവാന്റെ പരിപൂർണ അനുഗ്രഹം ഉണ്ടായിരിക്കുന്നതായിരിക്കും. നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറിക്കിട്ടുവാൻ പോകുന്നതിന്റെ ഒരു സൂചന എന്ന പോലെ തന്നെയാണ് നിങ്ങളിപ്പോൾ ഈ മന്ത്രത്തെക്കുറിച്ച് കേൾക്കുന്നത്. വെറുതെ ഒന്ന് മുരുക എന്ന് വിളിച്ചാൽ പോലും തിരിഞ്ഞു നോക്കുന്ന ഭഗവാൻ നമ്മൾ മനസ്സുരുകി സ്നേഹം കൊണ്ട് കണ്ണുനീരൊഴുക്കി ഭഗവാനെ വിളിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രാർത്ഥനകൾ കേട്ടില്ലെന്ന് നടിക്കുവാൻ ഭഗവാന് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം തീർന്നു കിട്ടുവാനുള്ള സമയമായി എന്നുള്ള ആ ഒരു മനോധൈര്യത്തോടു കൂടി തന്നെ നിങ്ങൾ ഇന്ന് മുതൽക്ക് ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങുക. മാത്രമല്ല, വേൽമാറൽ മന്ത്രം നമ്മൾ നിങ്ങൾക്ക് കുറേ പേർക്ക് പുസ്തകങ്ങൾ കിട്ടിയിട്ടുണ്ടാകും. കിട്ടാത്തവരുണ്ടെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ കിട്ടുമായിരിക്കും. പോസ്റ്റലിലാണ് അയച്ചിരിക്കുന്നത്. അവർക്കുടൻ കിട്ടിയാലുടൻ നമുക്ക് എല്ലാവർക്കും ആ പുസ്തകം കയ്യിൽ വെച്ച് എങ്ങനെയാണ് നിങ്ങൾക്കത് ചൊല്ലേണ്ടത് എന്ന് ഞാൻ തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി ഈ വീഡിയോ സംബന്ധിച്ചുള്ള എന്തെങ്കിലും നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സുകളിലൂടെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കിടേശായ നമ.